ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, പോക്കറ്റ് ഷവർമ. ഈ കറക്കിയെടുത്ത സാധനം കണ്ടില്ലേ, ഇതാണ് സാൻഡ്വിച്ച് ബ്രെഡ്. സാധാ ബ്രെഡിനേക്കാളും അല്പം വലിപ്പം കൂടുതലാണ്. ആദ്യം ഒരു പ്ലേറ്റ് എടുത്ത് കമത്തി വെക്കുന്നു. അതിൻ്റെ മുകളിൽ ബ്രെഡ് വെച്ച് അതിൻ്റെ മുരിഞ്ഞ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയുന്നു. സൈഡ് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് എല്ലാ വശങ്ങളും സ്ക്വയറായിട്ട് വരുന്ന രീതിയിൽ കട്ട് ചെയ്യണം. അന്നേരം കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതിനുശേഷം നേരത്തെ കുറുക്കി വെച്ച മൈദയിൽ ബ്രെഡ് ഒരു പ്രത്യേക രീതിയിൽ പിടിച്ചുകൊണ്ട് മുക്കുന്നത് കണ്ടു. അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ നാല് സൈഡിലും ഒട്ടി നടുക്കൊരു പോക്കറ്റ് മാതിരി കിട്ടുമെന്ന്. പെയിൻറ്റിങ്ങിന് മുന്നേയുള്ള പുട്ടിയടിയാണ് ഇവിടെ നടക്കുന്നത്. ബ്രെഡിൻ്റെ എല്ലാ വശങ്ങളിലും ബ്രെഡ് പൊടി തേച്ച് നല്ലോണം പിടിപ്പിച്ചതിന് ശേഷം അതിനെ മാറ്റി വെക്കുന്നു. ശേഷം അടുത്ത ബ്രെഡും ഇതേപോലെ ചെയ്ത് എല്ലാ ബ്രെഡുകളും നല്ലപോലെ വൃത്തിയായി തേച്ച് പിടിപ്പിച്ച് മാറ്റി വെക്കുന്നു. ശേഷം ഉരുളിയിൽ എണ്ണയൊഴിച്ച് തിളപ്പിച്ച് ഇവന്മാരെ നാലവന്മാരെയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ബ്രെഡ് എണ്ണയിലിടുമ്പോൾ സൂക്ഷിച്ചിടണം. തിളച്ച എണ്ണയാണ്, നമ്മുടെ ദേഹത്തേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ സഹായിക്കാൻ നോക്കി എനിക്ക് പണി കിട്ടിയതാണ്. ശേഷം മൂക്കുന്നതനുസരിച്ച് ചെറുതായിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇവന്മാരെല്ലാം മൂത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ടിഷ്യൂ ഇട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു. ശേഷം ക്യാപ്സിക്കം, ഉള്ളി എന്നിവ കുനുകുന അരിഞ്ഞു. ക്യാരറ്റ് സ്ലൈസ് ചെയ്തെടുത്തു. എന്നിട്ട് ഇവ മൂന്നും ഒരു ഡിഷിലിട്ട് ഇളക്കി മറിച്ച് നല്ല പരുവമാക്കി. നല്ലോണം മിക്സ് ചെയ്ത ശേഷം പുഴുങ്ങി പൊടിച്ച ചിക്കൻ എടുത്ത് അതിലിട്ടു. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്തു. ഇനിയാണ് അടുത്ത പരിപാടി. മയോണൈസ് ഒഴിച്ചു കൊടുക്കണം. കടയിൽ നിന്ന് വാങ്ങിയ വെജിറ്റബിൾ മയോണൈസാണിത്. അത് കറക്കി കറക്കി ഫില്ലിങ്സിൽ ഒഴിച്ചു കൊടുത്തു. ശേഷം രണ്ട് സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് അതിനെ നന്നായി ഇളക്കി മറിച്ചൊരു പരുവമാക്കി. അതിനിടയിലൂടെ മല്ലിയിലയും വെട്ടിയിടുന്നത് കണ്ടു. ആവശ്യത്തിനുപ്പും ചെറുനാരങ്ങ നീരും ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യുന്നു. ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബ്രെഡ് എടുത്ത് കോണോട് കോൺ കട്ട് ചെയ്ത് അതിൽ ഈ ഫില്ലിങ്സ് നിറയ്ക്കുന്നു. ഇതാണ് പോക്കറ്റ് ഷവർമ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് പൊട്ടിച്ചേക്കുന്നേ.